ഇന്ന് പരിശീലന പരിപാടി നടക്കുകയാണ്.
അതാണ് ഇവിടെ നടക്കുന്നത്. ആ പരിശീലന പരിപാടിയാണ് സാറേ ഇവിടെ നടക്കുന്നത്.
ഇത് സമരത്തിന്റെ പരിശീലനമാണ്.
സമരത്തിനല്ല, അവരിട്ട പരിശീലനം പാലിയേറ്റീവിന്റെ പരിശീലനമാണ് ഇത്. പാലിയേറ്റീവിന്റെ പരിശീലനമാണ് ഞങ്ങൾ ഇവിടെ നടക്കുന്നത്. എന്തിനു സാറേ ഇവരിങ്ങനെ, എന്തിനാ ഈ പാവപ്പെട്ട ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞൊക്കെ പറ്റിക്കുന്നത്? ഇങ്ങനെ ഭിന്നിപ്പിച്ചിട്ട് എന്തോന്നാ നേടാൻ? ഭിന്നിപ്പിക്കാൻ പറ്റൂല സാറേ. അവർക്ക് ഒരു തലകുത്തരം നിന്നാ പറ്റില്ല. ഈ ആശമാരെ ഭിന്നിപ്പിച്ച് വിടാൻ പറ്റൂല. ഞങ്ങൾ പാടുപെടുന്ന പൈസയല്ലേ, ഞങ്ങൾ കഷ്ടപ്പെടുന്ന അവകാശമല്ലേ ചോദിച്ചുള്ളൂ. ആനയ്ക്ക് ചോദിച്ചില്ലല്ലോ. ആന 220 രൂപയ്ക്ക് എന്ത് ചെയ്യാ സാറേ? എന്ത് ചെയ്യും നമ്മള്?
ഒരു വിട്ടുവീഴ്ചയില്ല.
ഇവിടെ കിടന്ന് നിരാഹാരം കിടന്ന് മരിച്ചാലും ശരിയെന്നാ, പിന്നോട്ട് പോകൂല.
നിങ്ങൾ എവിടുന്നാണ്?
ഞാൻ വിഴിഞ്ഞം മുക്കോല FHSC.
ആണോ? എല്ലാ ദിവസവും വരുന്നുണ്ട്?
എല്ലാ ദിവസവും വരാറുണ്ട്.
അപ്പൊ ഈ സമരം ഇങ്ങനെ തന്നെ തുടരും?
ഇങ്ങനെ തുടരും സാറേ. ഇന്ന് ഒത്തു തീരുമാനം ആയി കഴിഞ്ഞാൽ നമ്മൾ ആ സന്തോഷമായിട്ട് മാറും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമരം മുന്നോട്ട് തന്നെ, പിന്നോട്ടില്ല. പിന്നോട്ട് തിരിയണ പ്രശ്നം സാറിന് കാണുന്നല്ല. 36 ദിവസം കൊണ്ട് രാവും പകലും ഇവിടെ കിടക്കുന്ന കാണുന്നില്ലേ? കാണുന്നില്ലേ? എനിക്ക് 60 വയസ്സായി, ഇവിടെ കാണുന്നില്ലേ? ഞാൻ എന്റെ 24, 25 വയസ്സിൽ കയറിയതാണ് MSS ആയിട്ട്. ഇത്രയും വർഷം ഞങ്ങൾ ആർക്ക് വേണ്ടി അധ്വാനിച്ച്? സാറിന് ഞാൻ ഇന്നലെ പറഞ്ഞെന്നല്ല, ആർക്ക് വേണ്ടി അധ്വാനിക്കുന്നത്? ഞങ്ങൾ പെൻഷനായി വീട്ടിൽ പോയിരുന്ന പ്രായം ചെന്ന് വീട്ടിൽ ചെന്നിരുന്ന ഞങ്ങൾക്ക് ആര് തരും? ആര് തരും സാറേ? മക്കള് കുടുംബമായി, മക്കള് കുടുംബമായി, അത് അവരുടെ കാര്യം. നമുക്ക് ഒരു മരുന്ന് വാങ്ങണം.
അപ്പൊ ഈ സർക്കാർ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നാ അവർ പറയുന്നത്.
അവര് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം, തയ്യാറായേ പറ്റുള്ളൂ. അവരാണ് ഞങ്ങളെ കൊണ്ടുവന്നത്, അവരാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. അതുകൊണ്ട് അവർ തയ്യാറായേ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് അവർ മുമ്പോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ. ഏത് വിധേനയും ഈ പ്രതിഷേധം ഇങ്ങനെ തന്നെ തുടരും, അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് 36-ാം ദിനത്തിൽ ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന്റെ സമര കവാടത്തിൽ പുരോഗമിക്കുന്നത്.
ഡാന്, 36 ദിവസം, ഒരു മാസവും കടന്ന് പിന്നെയും ഒരാഴ്ച കടന്നു പോകുന്ന സമരം തുടക്കം മുതലേ റിപ്പോർട്ട് ചെയ്ത ഒരാൾ കൂടിയാണ് ഡാൻ. ഇത്രയും പേരെ അണിനിരത്തിക്കൊണ്ട് ഒരു സ്ത്രീകൾ ഇങ്ങനെ മുന്നിട്ട് നിന്ന് സമരം നടത്തുക, പലതരത്തിലുള്ള പ്രതിസന്ധികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു സമരം, അത് ഏത് തരത്തിൽ കൂടിയാണ് ഈ 36 ദിവസത്തെ സമരം സെക്രട്ടേറിയറ്റിൽ ഉപരോധത്തിലേക്ക് കടക്കുമ്പോൾ വിലയിരുത്തപ്പെടേണ്ടത്?
അപർണ, ഒരു കാര്യം ഉറപ്പാണ്, അതായത് ഈ സമരത്തിന്റെ മുൻപിൽ SUCയുടെ പ്രവർത്തകർ ഉണ്ട് എന്ന കാര്യം വസ്തുതയാണ്. അതാണ് പ്രധാനപ്പെട്ട വിമർശനമായി ഉന്നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ സമരം ചെയ്യാൻ ഇവിടെ എത്തുന്ന കഴിഞ്ഞ 35-ലധികം ദിവസങ്ങളായി ഈ സമരവേദിയിൽ വെയിലും മഴയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത് ആശാ വർക്കർമാർ തന്നെയാണ്. അവർക്കെതിരെ അവരെ മറ്റ് സ്ഥലങ്ങളിൽ ഇവിടേക്ക് എത്തിച്ചതാണ് സമരം ചെയ്യാനെന്നുള്ള വിമർശനങ്ങളെയൊക്കെ അവർ അതിജീവിച്ചുകൊണ്ടിരുന്നത് അവരുടെ ID കാർഡുകൾ എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ബാഡ്ജുകൾ ധരിച്ചുകൊണ്ട് അവരെല്ലാവരും ഈ സമരത്തിന്റെ ഭാഗമാകുന്നതും. അതായത് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആശാ വർക്കർമാരും വലിയ സമ്മർദ്ദങ്ങളെ അവഗണിച്ചുകൊണ്ട് ഈ സമരവേദിയിലേക്ക് എത്തുന്നുവെന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കൊടിയുടെ നിറം നോക്കാതെ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുകയാണെന്നൊരു പ്രഖ്യാപനം കൂടിയായി മാറുകയാണ് ഈ ആശാ വർക്കർമാരുടെ അനിശ്ചിതകാല സമരം. അതുകൊണ്ട് ഇത് തുടർന്ന് ഏത് തരത്തിലേക്ക് നീങ്ങും, ഏത് ഘട്ടത്തിലേക്ക് ഇത് കടക്കുമെന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
എന്ത് യോഗ്യതയാണ് ഉള്ളത്? അവർ കുറെ പെണ്ണുങ്ങളെ നമുക്കെല്ലാവർക്കും അറിയാം. ആശമാർക്കെതിരെ കുറച്ച്
എവിടുന്ന നിങ്ങൾ എവിടുന്ന വരുന്നേ?
ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ഉപരോധമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്.
വന്നേക്കുന്നത് ഏത് യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നേ?
Thiruvalla FHSC.
Thiruvalla ആണോ?
Thiruvalla FHSC.
ഇന്ന് ട്രെയിനിങ് ഇല്ലായിരുന്നോ?
ഇന്ന് ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിനേക്കാളും വലുതാണ് ഞങ്ങളുടെ ജീവിത പ്രശ്നമാണിത്. ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടുന്ന കാര്യമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ട്രെയിനിങ് പോകണം. ഞങ്ങൾ ഡോക്ടേഴ്സും നേഴ്സുമാരൊന്നും അല്ലല്ലോ, ആശമാരല്ലേ. ആശമാർക്ക് ഇതിൽ 9 മോഡിൽ ട്രെയിനിങ് തന്നെ. ഇനി എന്തോന്ന് ട്രെയിനിങ് തരാതിരിക്കുന്നത്?
അപ്പൊ മെമ്മോ തരൂന്നാ പറഞ്ഞേക്കുന്നത് ഇന്ന് പോയില്ലെങ്കിൽ.
അത് ഞങ്ങൾ വകവയ്ക്കുന്നില്ല. ഞങ്ങളുടെ വേതന വർധനവിന് അല്ലാതെ വേറെ ഞങ്ങളിനി പിന്നോട്ടില്ല.
എവിടുന്നാ വരുന്നേ?
Puthukurichi FHSC, Puthukurichi.
എല്ലാ ദിവസവും വരുന്നുണ്ട് ഇവിടെ.
എല്ലാ ദിവസവും ഇവിടെ ഉള്ള വ്യക്തിയാണ്. 37 ദിവസം ഇന്ന് എല്ലാ ദിവസവും, ഇന്നലെ ഉൾപ്പെടെ ഇന്നുൾപ്പെടെ ഇന്ന് എല്ലാ ദിവസവും ഇവിടെ രാപ്പകൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ അങ്ങനെയാണ് ഒരു തരത്തിലും അവർ വഴങ്ങിക്കൊടുക്കില്ല. ഈ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നവരെ സമരം ഇങ്ങനെ തന്നെ തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ആശാ വർക്കർമാരുടെ സമരം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകുന്നത്. ആശാ വർക്കർമാരുടെ സമരം തുടരുകയാണ്, സംസാരിക്കുകയാണ്. ഈ സമരപ്രഖ്യാപനം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആശമാർ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നു. അതിന്റെ തത്സമയ സംപ്രേഷണം കൂടിയാണ് കാണുന്നത്.
അടിമകളല്ല, നമ്മൾ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാനാണ് ഇറങ്ങിയത്. സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ വാളണ്ടിയേഴ്സ് എന്ന് പറയുന്നത് അടിച്ചേൽപ്പിച്ച് ജോലി ചെയ്യാനുള്ളതല്ല, ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾക്ക് ചെയ്യാൻ. അതാണ് സ്കീം വർക്കായിട്ട് കൊണ്ടുവന്നത്.
സെക്രട്ടേറിയറ്റിന്റെ പ്രധാന വാതിലിന് മുന്നിലാണ് ഡാൻ കുര്യനുള്ളത്. കന്റോൺമെന്റ് ഗേറ്റിന് മുന്നിൽ നിന്ന് വി വിനോദും നമുക്കൊപ്പം ചേരുന്നു. വിനോദ്, ശക്തമായിട്ടുള്ള സുരക്ഷ, എല്ലാ ഗേറ്റും അടച്ചുകൊണ്ടുള്ള സുരക്ഷയിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കന്റോൺമെന്റ് ഗേറ്റിന് മുന്നിൽ നൽകാനുള്ള വിവരം എന്താണ്? ഇത് പൂർണ്ണമായും പ്രതിരോധിക്കാൻ സർക്കാർ ഉറച്ചിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് അവിടെ നിന്ന് കാണാനുള്ളത് അല്ലേ?
അപർണ, കന്റോൺമെന്റ് ഗേറ്റിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, സാധാരണ നിലയിൽ തന്നെയാണ്. പക്ഷേ കന്റോൺമെന്റ് ഗേറ്റ് നമ്മുടെ ബേക്കറി ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഗോർക്കി ഭവൻ ആ വഴിയിലൂടെ മാത്രമേ ഈ കന്റോൺമെന്റ് ഗേറ്റിലേക്ക് വരാനുള്ള പ്രധാന പാത അതാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. അതിന് തൊട്ടടുത്തുള്ള പാതയൊക്കെ ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുണ്ട് പോലീസ്. പക്ഷേ ജീവനക്കാർക്കോ മറ്റ് സെക്രട്ടേറിയറ്റിൽ എത്തുന്ന ആളുകൾക്കോ ഒന്നും തന്നെ കയറി പോകുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ പോലീസിന്റെ അങ്ങനെ അതിശക്തമായ ഒരു സുരക്ഷാ സംവിധാനമൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. കാരണം ഈ ആശമാരുടെ സമരം, അത് സമര ഗേറ്റിൽ പോലും ആ ഗേറ്റിന് മുന്നിലേക്ക് അവർ എത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമരമിരുന്ന അതേ സ്ഥലത്തിരുന്ന് തന്നെയാണ് അവരുടെ സമരം പുരോഗമിക്കുന്നത്. പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: സെക്രട്ടേറിയറ്റിന്റെ എല്ലാ ഗേറ്റുകളും ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു സമരം, 7000-ത്തോളം ആശമാർ പങ്കെടുക്കുമെന്ന ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. പക്ഷേ ആ നിലയ്ക്ക് ആ പ്രഖ്യാപനം പോലെ സമരം എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ കാണുന്നത് കന്റോൺമെന്റ് ഗേറ്റാണ്. സാധാരണ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും ഒക്കെ വരികയും പോവുകയും ചെയ്യുന്ന, കടന്ന് ഈ സെക്രട്ടേറിയറ്റിലേക്ക് വരികയും തിരികെ പോവുകയും ചെയ്യുന്നത് ഈ ഗേറ്റിലൂടെയാണ്. ഇവിടെ ഇപ്പോൾ ഒരു തരത്തിലുമുള്ള തടസ്സമില്ല. സമരത്തിന്റെ അലയലുകളൊന്നും തന്നെ ഇവിടെ ഇല്ല. സമരക്കാർ ഇവിടേക്ക് എത്തിയിട്ടില്ല. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നടപടിയോ അങ്ങനെയുള്ള ഒരു കാര്യമോ ഇപ്പോൾ കന്റോൺമെന്റ് ഗേറ്റിന് മുന്നിൽ നമ്മളിപ്പോൾ കാണുന്ന സെക്രട്ടേറിയറ്റിലേക്ക് വന്നു പോകുന്ന KSRTC ബസ്സാണ്. ഇവിടെ യാത്രക്കാരുമായി എത്തുകയും അത് തിരികെ പോവുകയും ചെയ്യുന്നു. മറ്റ് വാഹനങ്ങളെല്ലാം തന്നെ വകുപ്പ് സെക്രട്ടറിമാരുടെയും സെക്രട്ടേറിയറ്റിലെ മറ്റ് ജീവനക്കാരുടെയും ഒക്കെ തന്നെ വാഹനങ്ങൾ സുഗമമായി ഈ കന്റോൺമെന്റ് ഗേറ്റ് വഴി കടന്നു പോകുന്നുമുണ്ട്. സഭാ സമ്മേളനം നടക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ തന്നെ നിയമസഭയിൽ തുടരുന്നുണ്ട്. ഒരുപക്ഷെ ഇടയ്ക്ക് സെക്രട്ടേറിയറ്റിലേക്ക് വന്നു പോകണമെങ്കിലും ഈ സമരം ഒരു തരത്തിലും ബാധിക്കില്ല. സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിൽ ഇതിപ്പോൾ ഈ സമരം മാറിയിട്ടില്ല. അപർണ.
സെക്രട്ടേറിയറ്റിനെ അതിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് വി വിനോദ് റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാർ ഈ സമരത്തിനെ അല്ലെങ്കിൽ സമരം പ്രതിരോധിക്കാനുള്ള നടപടികളാണ് ശക്തമായിട്ട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം നടക്കുന്ന 7000-ത്തോളം ആശാ വർക്കർമാർ സമരത്തിൽ പങ്കെടുക്കുന്ന, ഉപരോധത്തിൽ പങ്കെടുക്കുന്ന അതേ ദിവസം തന്നെ ആശാ വർക്കർമാർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരുന്നു സർക്കാർ. ഇന്നത്തെ അതേ ദിവസം തന്നെ. ഒപ്പം കനത്ത സുരക്ഷ എല്ലാ ഗേറ്റുകളിലും പോലീസിനെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സെക്രട്ടേറിയറ്റിന്റെ പ്രധാന കവാടത്തിൽ മാത്രമായി ഉപരോധം ഒതുങ്ങുന്ന ഒരു കാഴ്ച. അതേസമയം സമാധാനപരമായിട്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നതെന്ന് സമരസമിതി പറയുകയും ചെയ്യുന്നു. സർക്കാർ സമ്മർദ്ദത്തിലാകും, ചർച്ചയ്ക്ക് വിളിക്കാൻ സർക്കാർ സമ്മർദ്ദത്തിലാകുമെന്നുള്ളൊരു പ്രതികരണം സമരസമിതി ഭാരവാഹികളുടെ ഭാഗത്ത് നിന്ന്. അതല്ല എങ്കിൽ ഒരു രണ്ടാം ഘട്ട സമര പ്രഖ്യാപനത്തിലേക്ക് കടക്കാൻ തങ്ങൾ നിർബന്ധിതരാകുമെന്നും സമരസമിതി ഭാരവാഹികൾ നേരത്തെ ന്യൂസ് 18നോട് പ്രതികരിച്ചിരുന്നു. അത്